എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കൊച്ചിയിലാണ്. കൊച്ചിയിൽ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ ഒരു അത് കുടുംബശ്രീയുടെ ഒരു ഹോട്ടലാണ്. കൊച്ചിയിൽ എനിക്ക് കൊച്ചി കോർപ്പറേഷൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് നമ്മുടെ ഒരു ജനകീയ ഹോട്ടൽ, അതായത് നമ്മുടെ നോർത്ത് റെയിൽവേ സ്റ്റേഷനടുത്തുള്ള ഒരു കുടുംബശ്രീയുടെ ഹോട്ടലാണ്, സമൃദ്ധി എന്നാണ് അതിൻ്റെ പേര്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവമാണ് she lodge. ഈ രണ്ട് കാര്യങ്ങളും ആൾക്കാർക്ക് ഒരുപാട് പ്രയോജനം ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പം ഇരുപത് രൂപയ്ക്ക് ഊണ് ലഭിക്കുന്ന കൊച്ചി സമൃദ്ധിയിലെ കാഴ്ചകളാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞായറാഴ്ചയാണേ, ഇന്ന് വലിയ തിരക്കൊന്നുമില്ല. നമ്മളിപ്പോൾ നമ്മുടെ ഗോശ്രീ ഭാഗത്ത് നിന്ന് നമ്മുടെ മറൈൻ ഡ്രൈവ് ആ റൂട്ട് വഴി ആ റോഡ് വഴി നമ്മുടെ ഹൈക്കോടതി അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വലിയ തിരക്കൊന്നുമില്ല. ഞാൻ പറഞ്ഞ പോലെ ഞായറാഴ്ചയാണ്. അല്ലെങ്കിലും ഈ ഭാഗങ്ങളിലൊന്നും അധികം തിരക്കില്ല. വൈകുന്നേരം ആകുന്നതോടെ അല്പം തിരക്കൊക്കെ വരും. ഇന്നിപ്പം എല്ലാവരും വൈകുന്നേരം ആകുമ്പോൾ സമയത്ത് ഇന്ന് നല്ല തിരക്കായിരിക്കും. ഉച്ചയ്ക്കൊക്കെ ഇതൊക്കെയാണ് അവസ്ഥ. അപ്പോൾ നമ്മുടെ ശരിക്കും വരുന്നത് ഈ ജനകീയ ഹോട്ടലിൽ വരുന്നത് നമ്മുടെ നോർത്ത് റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്താണ്. നോർത്ത് റെയിൽവേ സ്റ്റേഷൻ അവിടെ വന്ന് ഇറങ്ങിയിട്ടത് ഈ കാണുന്ന പരമാര റോഡെന്ന് പറയും. ഈ റോഡ് വഴി അല്പം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലത്ത് സൈഡിലാണ് നമ്മുടെ ഒരു ജനകീയ ഹോട്ടലുള്ളത്. അപ്പോൾ ഈ കാണുന്നതാണ് she lodge. She ലോഡ്ജിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ഈ സമൃദ്ധി എന്ന് പറയുന്ന ജനകീയ ഹോട്ടലുള്ളത്. നമുക്ക് ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം അതിൻ്റെ. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഒരു കൂപ്പൺ ടിക്കറ്റ് എടുക്കുന്നത്. ടിക്കറ്റല്ല, ബില്ലടയ്ക്കണം. ബില്ല് അടച്ചതിന് ശേഷം നമുക്ക് അവിടെ പോയിട്ട് ഊണ് വാങ്ങണം. അപ്പോൾ ഇവിടെ നമുക്ക് വേണ്ട സാധനങ്ങളുടെ റേറ്റ് എഴുതിയിട്ടുണ്ട്. ഇരുപത് രൂപയാണ് ഊണിന്. അതുപോലെ തന്നെ പാഴ്സൽ മുപ്പത്. പിന്നെ മറ്റുള്ള സാധനങ്ങളെല്ലാം കിട്ടും. പായസം, മീൻ, അതിൻ്റെയൊക്കെ റേറ്റ് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ക്യൂവിൽ നിൽക്കുവാണ്. ക്യൂവിൽ നിന്ന് ഇവിടെ നിന്ന് നമ്മൾ ബില്ല് അടയ്ക്കണം. ഇവിടെ ഗൂഗിൾ പേ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബില്ല് അടച്ച് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, നമുക്ക് അറുപത് രൂപയാണ് പാഴ്സൽ. അപ്പോൾ രണ്ട് പാഴ്സൽ ഞാൻ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു ഊണ് കഴിക്കാൻ വേണ്ടിയിട്ടും അതിന് ഇരുപത് രൂപയാണ്. മുമ്പ് ഇവിടെ പത്ത് രൂപയുള്ളായിരുന്നു കേട്ടോ. പത്ത് രൂപയ്ക്കായിരുന്നു പണ്ട് നമുക്ക് ഇവിടുന്ന് ഊണ് കിട്ടിക്കൊണ്ടിരുന്നത്. പിന്നീട് സബ്സിഡി നിർത്തലാക്കിയതുകൊണ്ട് ഇരുപത് രൂപ ആക്കി. അപ്പോൾ നമ്മളിവിടെ വീണ്ടും ഇടത്ത് സൈഡിൽ വന്നിട്ട് അത് ഇവിടെ ഇങ്ങനെ നിൽക്കുവാണേ. ഒരു കയ്യിൽ മൊബൈൽ വെച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്, അതാണ് പാട്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഊണ് പ്ലേറ്റിൽ വാങ്ങി ഇവിടെ നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കറിയും അതുപോലെ തന്നെ തോരനുമൊക്കെ ഇവിടെ നിന്ന് തരും, പപ്പടമൊക്കെ വെച്ച് തരും. എവിടെയെങ്കിലും നമുക്കൊന്ന് ഇരിക്കണം. നമുക്ക് മൊബൈൽ ഒരു കൈ വെച്ചുകൊണ്ട് വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഈ ഒരു പാട്. ചോറ് പോയി കഴിഞ്ഞാൽ അവരെന്നെ ചീത്ത വിളിക്കും. ഇവിടെ എവിടെയെങ്കിലും ടേബിളിൽ വന്ന് ഇരുന്നു. അപ്പോൾ നമ്മളിത് ഇതാണ് നമുക്ക് കിട്ടിയ ഇരുപത് രൂപയ്ക്ക് കൊച്ചി കോർപ്പറേഷൻ കുടുംബശ്രീയുടെ സമൃദ്ധി ഹോട്ടലിൽ നിന്നുള്ള ഫുഡ്. ചോറുണ്ട്, അതുപോലെ തന്നെ അച്ചാറുണ്ട്, സാമ്പാറുണ്ട്, പപ്പടമുണ്ട്, പിന്നെ ഒരു തോരനുണ്ട്.
അപ്പോൾ നല്ല ചൂടോടാണ് നമുക്ക് ചോറൊക്കെ കിട്ടിയേക്കുന്നത്. നമ്മൾ വന്ന സമയം ഇച്ചിരി നേരത്തെയാണ് കേട്ടോ. നമ്മൾ പന്ത്രണ്ട് മണിക്ക് മുമ്പ് വരുവാണെങ്കിൽ വലിയ തിരക്കൊന്നുമില്ല. സാമ്പാറും നല്ല സാമ്പാറാണ്, നല്ല ചോറാണ്. പത്ത് രൂപയ്ക്കായിരുന്നു ഇവർ പണ്ട് കൊടുത്തോണ്ടിരുന്നത്. ഇപ്പം ഇത് ഇരുപത് രൂപ ആക്കി, എങ്കിലും കുഴപ്പമില്ല. ഒരു തോരനും സാമ്പാറും പപ്പടവും അച്ചാറും കൂടെ നമുക്കിതിനോ ഇവിടെ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. ഊണ് നമുക്ക് മോശം പറയാനൊന്നുമില്ല. ഇരുപത് രൂപയ്ക്ക് വളരെ ഉപകാരപ്രദമാണ് നമുക്ക് ഈ ഒരു ഊണ്. ഞാൻ പലപ്പോഴും വന്ന് കഴിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഊണ് കഴിച്ചാൽ ഇനി അടുത്ത പരിപാടി നോക്കി പ്ലേറ്റ് കഴുകാനുള്ളതാണ്. നമ്മൾ തന്നെ കഴുകി കൊടുക്കണം. നമ്മളിവിടെ വന്ന് ഇവിടെ വാഷ് ചെയ്യുക. വാഷ് ചെയ്തിട്ട് വേസ്റ്റുകളൊക്കെ ഇവിടെ കളഞ്ഞിട്ട് ഈ പ്ലേറ്റും ഗ്ലാസും നമ്മൾ കഴുകി അവിടെ തൊട്ടപ്പുറത്തെ കൗണ്ടറിൽ കൊടുത്തു. നമ്മൾ തന്നെ എല്ലാം വാഷ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പക്ഷേ എല്ലാ കാര്യങ്ങൾക്കും ഇവിടെ നല്ല സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇരിക്കാനും പാത്രം കഴുകാനും വെള്ളം വെള്ളത്തിൻ്റെ സൗകര്യം ചൂടുവെള്ളമൊക്കെ നമുക്ക് ലഭിക്കും. അപ്പോൾ നമ്മളൊരു പാഴ്സൽ നമ്മളെ മേടിച്ച ആ ഒരു ബില്ല് കാണിച്ചിട്ട് ഇവിടെ നമുക്ക് പാഴ്സൽ മേടിക്കണം. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും ഈ ഹോട്ടലുണ്ട്. ഉച്ചയ്ക്ക് മാത്രമാണ് ഊണുള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് പൊതിച്ചോറ് അതുപോലെ തന്നെ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഇവിടെ ലഭ്യമാണ്. അതൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോ ഒന്ന് പൗസ് ചെയ്ത് നോക്കിയിട്ട് വായിച്ച് നോക്കാം. സ്പെഷ്യൽ ഐറ്റംസ് എല്ലാം ഇവിടെ ലഭിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ സമൃദ്ധി ഹോട്ടൽ. തൊട്ടപ്പുറത്ത് കാണുന്നത് ഷീ ലോഡ്ജാണ്. അതിനെപ്പറ്റിയൊരു വീഡിയോ ഞാൻ പിന്നീട് പറ്റുമെങ്കിൽ ചെയ്യാം. ഇവിടെ കൊച്ചിയിൽ വരുന്ന ആൾക്കാർക്ക് വളരെ തുച്ഛമായ റേറ്റിൽ നമുക്ക് ഷീ ലോഡ്ജിൽ താമസിക്കാൻ പറ്റും സ്ത്രീകൾക്ക്. അപ്പോൾ അതിനെപ്പറ്റി വീഡിയോ ഞാൻ പറ്റുമെങ്കിൽ പിന്നീട് ചെയ്യാം. അപ്പം നമുക്കിനി ഇവിടെ നിന്ന് പതുക്കെ നേരെ റൂമിലേക്ക് പോകണം. റൂമിൽ പോയിട്ട് നമ്മുടെ ഒരു പാഴ്സലിൽ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കണം. അപ്പോൾ എന്തായാലും നല്ലൊരു സംരംഭമാണ് എൻ്റെ ഒരു അഭിപ്രായത്തിലിത്. അപ്പോൾ നമ്മൾ പാഴ്സൽ മേടിച്ച ഊണാണേ. നമുക്കിതിൻ്റെ അകത്ത് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇത് തുറന്ന് നോക്കാം, നമുക്ക് എന്തൊക്കെയാണ് പാഴ്സലിൻ്റെ അകത്ത് എന്തൊക്കെയാണ് അവർ തന്നിരിക്കുന്നതെന്നുള്ളത്. അപ്പോൾ നമ്മൾ മേടിച്ച പാഴ്സൽ നമ്മൾ ഇവിടെ റൂമിൽ കൊണ്ടുവന്നിട്ട് ഓപ്പണാക്കി നോക്കുവാണേ. അപ്പോൾ നമ്മളിവിടെ കഴിച്ചത് തന്നെയാണ്. ചോറുണ്ട്, ഒരു തോരനുണ്ട്, പിന്നെ മുളകുണ്ട്. ഇവിടെ എക്സ്ട്രാ വന്നിരിക്കുന്ന മുളക് വന്നിട്ടുണ്ട്, പിന്നെ ഒരു അച്ചാറും കൂടെ വന്നിട്ടുണ്ട്. നമ്മളവിടെ കഴിച്ച അതേ തന്നെ. പിന്നെ പപ്പടം, പപ്പടം പൊടിഞ്ഞു പോയി ഇവിടെ വന്നപ്പോഴത്തേക്ക് പപ്പടം ഇതിൻ്റെ അകത്തുണ്ട്. പിന്നെ നമുക്ക് രണ്ട് കറികളൂടെ തന്നിട്ടുണ്ട്. നമുക്കവിടെ സാമ്പാറായിരുന്നു, ഇവിടെ മിക്കവാറും ഒരു കറി രസമായിരിക്കും, ഒരെണ്ണം രസവും ഒരെണ്ണം സാമ്പാറുമായിരിക്കും. ഇതാണ് അവിടെ നിന്നുള്ള പാഴ്സൽ ഫുഡ്.
കഴിച്ചിട്ട് ഉടനെ വന്ന് ഇവിടെ വേറെ കഴിക്കില്ല കേട്ടോ. ഒരു പാഴ്സൽ വേറെ കൂടെ മേടിച്ചോണ്ട് വന്നതാണേ. അന്നേരം ഇവിടുത്തെ വീഡിയോ ആണിത്. ഒരു കവറിലുള്ളത് സാമ്പാറായെന്ന് ഉറപ്പാണ്. ഇനി അടുത്ത കവറോട് നമുക്ക് പൊട്ടിച്ച് നോക്കാം എന്താന്നുള്ളത്.
അത് മറ്റേ മോര് അല്ല, ഇതാ രസം.
രസമല്ലേ? അപ്പോൾ ഈ കവറിലുള്ള രസമാണ് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. നമ്മളപ്പോൾ കൊച്ചി സമൃദ്ധി ഹോട്ടൽ, ജനകീയ ഹോട്ടലിൽ നിന്നുള്ള ഫുഡാണ് കാണിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കൊച്ചിയിലൊക്കെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഞാൻ മുമ്പ് പറഞ്ഞുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറുണ്ട്. ഉച്ചയ്ക്കാണ് ഊണുള്ളത്. അപ്പോൾ ഇരുപത് രൂപ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അന്നത്തെ കാലത്ത് സാധാരണഗതിയിൽ ഊണിനെ വെച്ച് നോക്കുവാണെങ്കിൽ തീരെ കുറവുള്ള റേറ്റാണ്. ഫുഡ് നിങ്ങൾ കണ്ടതാണ്. അവിടുന്ന് കഴിക്കുന്നതിന് യാതൊരു പ്രശ്നമില്ല, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പാഴ്സൽ മേടിക്കുകയാണെങ്കിൽ അഡീഷണൽ ഒരു പത്ത് രൂപയുടെ ആവും. എന്നാലും അത് കുറ്റം പറയാൻ പറ്റില്ല. അതിൽ അതിൽ കൂടുതൽ രസമുണ്ട്. പിന്നെ പാക്കിങ്ങിൻ്റെ പ്രശ്നം അങ്ങനെയുള്ള കാര്യങ്ങളുള്ളതുകൊണ്ടാണ് ആ റേറ്റ് കൂടുന്നത്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. ഈ വീഡിയോ എത്ര ആൾക്കാർക്ക് ഉപകാരപ്രദമാവുമെന്ന് എനിക്കറിയില്ല. എങ്കിലും അറിയാൻ വയ്യാത്ത ആൾക്കാർക്ക് അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.